അപ്പോൾ ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പോൾ നമ്മളിതാ ഞാൻ എൻ്റെ മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് പോവാ കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ്റെ വീട് വന്നിട്ട് കുന്നംകുളമാണ്. അപ്പോൾ കുന്നംകുളത്തേക്ക് പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ എന്തൊക്കെയാണ് ഉള്ളത്, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം.
അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മുത്തശ്ശൻ്റെ വീട്ടിലേക്കുള്ള റോഡ് എന്ന് പറയുന്നത്. നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സൈഡിലൊരു തോടുണ്ട് കേട്ടോ. അതായത് തോടന്നെ, അതായത് കയറിയ വഴിക്ക് തന്നെ ഒരു തോടുണ്ട്. അപ്പോൾ നമ്മളിത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നല്ല അടിപൊളി ഒരു കുളം ഉണ്ട് ഗൈസ്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, കുളത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലൊക്കെ കയറി എന്നിട്ട് നമ്മളിത് പുഴ എന്നാ പറയണം, കുളത്തിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ആ വീട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴിയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ താഴത്ത് കല്ല്, അതായത് കരിങ്കല്ലൊക്കെ ഇട്ടിട്ടുള്ളൊരു വഴിയാണ്. ഓക്കെ, നമ്മളിത് ആ കുളത്തിലോട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. കുറച്ച് വെച്ചാൽ കുറച്ച് ദൂരമുള്ളൂ. അത് ഇവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ തന്നെ കാണാം, നമുക്ക് കുളം കാണാം. ദൂരെ, കുറച്ച് ദൂരെ കുളം കാണാം കേട്ടോ. ഇത് അവിടുത്തെ ഒരു ബോർഡാണ്. ഓക്കെ, തൊട്ടപ്പുറത്ത് കാണുന്ന കുഴി പെരിച്ചാഴി മന്ദിരം കേട്ടോ. അത് ആ ദൂരെ കാണുന്നതാണ് കുളം. അതായത് ഈ വഴി കഴിഞ്ഞിട്ട് എൻഡിലുള്ളതാണ് കുളം. ഓക്കെ, അപ്പോൾ നമ്മളിത് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇതിട്ട് കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തിരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്, നല്ലവണ്ണം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് ഞാൻ മുത്തശ്ശൻ്റെ വീടിൻ്റെ തൊട്ട് സൈഡിലുള്ളൊരു വീടാണിത്. നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ അടുത്തെത്തി. നമ്മളിതാ കുളത്തിൻ്റെ തൊട്ടടുത്തെത്തി. കുറച്ചും കൂടി പോയാൽ കുളമെത്തും. ഓക്കെ, നല്ല അടിപൊളി കുളം കേട്ടോ, നല്ല അടിപൊളി കുളമാണ്. പക്ഷെ ഇറങ്ങാൻ പറ്റിയില്ല, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇറങ്ങരുത്, പണി പകുതിയായിട്ടുള്ളൂ, ഇറങ്ങരുത് എന്നുള്ള ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കുളം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കുളം കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.